Good evening traders. Traders Arena post market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ചയാണ്. ഈ മാസം നാളത്തോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്ന് നോക്കുകയാണെങ്കിൽ, നമ്മുടെ സെബിയുടെ ചെയർപേഴ്സൺ നിക്ഷേപം തുടരാൻ വേണ്ടിയിട്ട് എല്ലാവരോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആഗോളതലത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ ബാധിക്കാൻ സാധ്യതയില്ല. ഇന്ത്യ ഇന്ത്യൻ മാർക്കറ്റ് അത്രയും സ്ട്രോങ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. തൊണ്ണൂറ് ശതമാനം റീറ്റെയിൽ ട്രേഡേഴ്സും അറിവില്ലാതെ ഊഹക്കച്ചവടത്തിലൂടെ ഓപ്ഷൻ ആൻഡ് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ പണം നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഒരു ഗാംബ്ലിംഗ് രീതിയിലേക്ക് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ ട്രേഡിങ്ങിനെ കാണരുത് എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് തന്നെയാണിത്. കാരണം ഒട്ടുമിക്ക ആൾക്കാരും ഒന്നും അറിവില്ലാതെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്ത് കാശ് കളയുന്നുണ്ട്. ഇത്തരക്കാരോട് നിക്ഷേപം തുടരാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബജാജ് ഫിനാൻസ് അവരുടെ റിസൾട്ട് പ്രഖ്യാപിച്ചു. അതിലൂടെ അവർ നാല് is to ഒന്ന് എന്ന രീതിയിൽ ബോണസ് ഇഷ്യൂ ബോണസ് സ്റ്റോക്കുകൾ ഇഷ്യൂ ചെയ്യുകയാണ്. നാല് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവർക്ക് ഒരു സ്റ്റോക്ക് ഫ്രീ എന്ന രീതിയിൽ അവർ ബോണസ് സ്റ്റോക്കുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അമ്പത്തിയാറ് രൂപ പെർ ഷെയർ അവർ ഡിവിഡൻഡ് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നല്ല രീതിയിലുള്ള പ്രോഫിറ്റിലൂടെയാണ് കമ്പനി പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്ന. ഇരുപത്തിരണ്ട് ശതമാനം ലാഭമാണ് അവർ നാലാം പാദത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ഫോർ is to one എന്ന റേഷ്യോയിൽ ബോണസ് ഇഷ്യൂ ചെയ്യുന്ന നാല് സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം അധികമായി കിട്ടിയേക്കാം. അതിനായിട്ട് സ്റ്റോക്ക് വാങ്ങിക്കുന്നത് വലിയൊരു അർത്ഥം ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. പക്ഷേ ഓൾറെഡി ഹോൾഡ് ചെയ്യുന്നവർക്ക് അതൊരു മികച്ച കാര്യം തന്നെയായിരിക്കും. ഇനി ഇന്ന് മാർക്കറ്റ് ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് ഉണ്ടായിരുന്നത്. പാകിസ്ഥാൻ ഇഷ്യൂ മാർക്കറ്റിനെ ബാധിക്കുമോ എന്നുള്ള കാര്യം, കാരണം ഇന്ത്യയിൽ നിന്നും ഒരു യുദ്ധത്തിനുള്ള സാധ്യത ഉണ്ടാവില്ല എന്ന് വിദഗ്ധർ പറയുമ്പോഴും സാധാരണക്കാരിൽ അത് കടുത്ത സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. എന്തു സംഭവിക്കും എന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത ഒട്ടുമിക്ക റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. കാരണം പാകിസ്ഥാൻ ഇഷ്യൂ അതൊരു ചെറിയ സംഭവമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇന്ന് ഒരു അൺസർട്ടനിറ്റിയിൽ ഒരു ചെറിയ പോയിന്റിന്റെ മാത്രം ചലനത്തോടു കൂടി മാർക്കറ്റ് അവസാനിക്കുകയാണ് ചെയ്തത്. ഇന്ന് ഇൻട്രാഡേ ട്രേഡൊക്കെ ഒരല്പം കടുകട്ടി തന്നെയായിരുന്നു. എന്തായാലും നാളത്തെ ദിവസം ഇതൊരു മാർക്കറ്റ് റിവേഴ്സലിനോ അല്ലെങ്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സലിനുള്ള ഒരു സാധ്യതയാണോ എന്നാണ് ഒട്ടുമിക്ക ആൾക്കാരും ഉറ്റുനോക്കുന്നത്. തീർച്ചയായിട്ടും നാളെ നാളത്തെ ദിവസം നമുക്കറിയാൻ സാധിക്കും. നാളത്തെ ക്ലോസിങ് എങ്ങനെയാണ് എന്നതിനനുസരിച്ച് നമുക്ക് നാളെ അറിയാൻ പറ്റും. അതുപോലെ വളരെ ഇൻട്രസ്റ്റിംഗ്, വളരെ അഭിമാനം തോന്നുന്ന മറ്റൊരു കാര്യമാണ്, ലോകത്തെ നാല് നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ എത്തിയിരിക്കുകയാണ്.
യു എസ്, ചൈന, ജർമ്മനി, അതിനുശേഷമാണ് ഇന്ത്യ വന്നിരിക്കുന്നത്. ഇതിൽ ജർമ്മനി മിക്കവാറും അടുത്ത സെഷനിലേക്ക് അവർ ഔട്ടാവാൻ സാധ്യതയുണ്ട്. കാരണം U S one point eight ആണ് ജി ഡി പി, ചൈനയുടെയാണ് നാല് ശതമാനമാണ്, എന്നാൽ ജർമ്മനിക്ക് സീറോ ആണ്. ഈ വർഷം അവർ ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്, അവർക്ക് ഗ്രോത്ത് ഇല്ലാതെ. അപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ സിക്സ് പോയിന്റ് ടു പെർസെൻറ്റേജ് ആണ് ജി ഡി പി വരുന്നത്. നല്ല രീതിയിൽ ഇതിനെ കവച്ച് വെച്ച് കടന്നു പോകാൻ ഇന്ത്യക്ക് സാധിക്കും എന്ന് ആണ് ഈ ഡാറ്റ നമുക്ക് കാണിച്ചു തരുന്നത്. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ ജർമ്മ ജപ്പാനും യു കെയും വന്നിട്ടുണ്ട്. ജപ്പാനും യു കെയും നമ്മുടെ മുന്നിലുണ്ടായിരുന്നതാണ്, അവരിപ്പോൾ നമ്മുടെ പുറകിലെത്തിയിട്ടുണ്ട്. വളരെ അഭിമാനം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ് ഇന്ത്യയുടെ ആ ഒരു വളർച്ച. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഈ ചൈനയുടെ ഇഷ്യൂസ് അല്ലെങ്കിൽ യു എസിൻ്റെ യു എസ് ചൈന പ്രശ്നങ്ങളിൽ ഒട്ടുമിക്ക പ്രൊഡക്ഷനും ഇന്ത്യയിലേക്ക് മാറുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യ മികച്ച ഒരു മുന്നേറ്റം നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നതുപോലെ പ്രതിരോധ, അതായത് ഡിഫൻസ് സെക്ടറിലുള്ള സ്റ്റോക്കുകളെല്ലാം തന്നെ നല്ല രീതിയിലൊരു മുന്നേറ്റം കാഴ്ചവെച്ചു. ഹാല്, മസ്ഗോൺ ഡോക്ക്, ജി ആർ എസ് സി ഇതൊക്കെ പതിനഞ്ച് ശതമാനത്തോളമാണ് ഇന്ന് കയറിപ്പോയത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു സെക്ടറിൽ കിട്ടിയത്. എന്തായാലും ഇൻഫോസിസ് അവരുടെ ജോലിക്കാരെ പിരിച്ചുവിടുന്ന പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൈസൂരിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ട്രെയിനികളെയാണ് അവർ ഒഴിവാക്കിയിട്ടുള്ളത്. അറുന്നൂറ്റി എൺപത് പേരിൽ ഇരുന്നൂറ്റി അൻപതോളം ആൾക്കാർ ജോലി ജോയിൻ ചെയ്യാതെ തന്നെ പിന്മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജോയിൻ ചെയ്തതിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ട്രെയിനികളെയാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. Then Trent quarter four result വന്നിട്ടുണ്ട്. അവരുടെ വരുമാനം ഇരുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ലാഭം അൻപത്തി അഞ്ച് ശതമാനത്തിൽ ഒതുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാളും ഇത് കുറവാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി പതിനാല് കോടി ഉണ്ടായിരുന്നത് ഈ വർഷം മുന്നൂറ്റി പതിനെട്ട് കോടിയായി കുറഞ്ഞിട്ടുണ്ട്. അംബുജ സിമെന്റിന്റെയും ഇതേപോലെ തന്നെയാണ്. അവരുടെ വരുമാനം പത്തൊമ്പത് ശതമാനം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ലാഭം ഒമ്പത് ശതമാനം കുറയുകയാണ്. നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്ന ഒൻപത് ശതമാനം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴത്തേനും ലോക രാജ്യങ്ങളിൽ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യക്ക് വളർന്നെത്താൻ സാധിക്കും എന്നാണ് ഒരു ന്യൂസ് റിപ്പോർട്ട് കണ്ടത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം six point two G D P ratio മറ്റ് രാജ്യങ്ങൾക്ക് ഇല്ല, ഉള്ള രാജ്യങ്ങൾ ഇന്ത്യയെക്കാളും കുറേ പുറകിലാണുള്ളത്. അപ്പോൾ നാലാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്ന രാജ്യം അടുത്ത ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലേക്ക് അത് മൂന്നാം സ്ഥാനത്ത് സ്വാഭാവികമായിട്ട് എത്താൻ സാധ്യതയുണ്ട്. കാരണം ജർമ്മനിയുടെ ജി ഡി പി ഈ വർഷം സീറോയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ചെറിയൊരു ഒരു മുന്നേറ്റത്തിൽ തന്നെ അവർക്ക് അവരെ ജർമ്മനിയെ പിന്തള്ളാൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ പോവുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി, കാരണം യു എസ് ആണ് ഇപ്പോൾ മുന്നിലുള്ള, യു എസിൽ പക്ഷേ G D P one point eight മാത്രമേ ഉള്ളൂ. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇന്ത്യയിൽ സിക്സ് പോയിൻറ്റ് ടു വന്നിട്ടുണ്ട് ജി ഡി പി. അപ്പോൾ അതേപോലെ ചൈനയിലാണെങ്കിൽ ഫോറാണ് വന്നിരിക്കുന്നത്, ജി ഡി പി ഫോറാണ് അവരുടേത്. അപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ ഇന്ത്യക്ക് വളരെ എളുപ്പമാണ്. മറികടന്ന് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാവുമ്പോഴത്തേനും ഇന്ത്യ ലോകത്തിലെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. വേൾപൂൾ ഇന്ത്യയുടെ ഓഹരികൾ ഇന്ന് പത്ത് ശതമാനം പറന്നുപോയി എന്ന് തന്നെ പറയാം. കാരണം ആ രീതിയിലുള്ള ഒരു കുതിച്ചുകയറ്റമാണ് ഇന്ന് സംഭവിച്ചത്. ഒരു യു എസ് കമ്പനി ഇന്ത്യയിൽ നിക്ഷേപത്തിന് ഈ വേൾപൂളിൽ അഡ്വെന്റ് ആൻഡ് ബെയിൻ ക്യാപിറ്റൽ എന്നുള്ള യു എസ് കമ്പനി വേൾപൂൾ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള നിക്ഷേപത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്ത വന്നതോടുകൂടിയാണ് ഈ ഒരു സ്റ്റോക്ക് നല്ല രീതിയിൽ കയറിപ്പോയത്. Then finally പറയാനുള്ളത് നമ്മുടെ ന്യൂസ് ചാനൽ ടെലിഗ്രാമിൽ ഡെഡിക്കേറ്റഡ് ന്യൂസ്, ഞാൻ അതിനായിട്ട് ഒരുപാട് സമയവും സമ്പത്തും ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി അതിനകത്ത് സെൻസെക്സിൻ്റെ സോറി നിഫ്റ്റിയുടെ open interest every fifteen minutes അതിനകത്ത് open interest change, P C R values ഒക്കെ അതിനകത്ത് ഓൾറെഡി വരുന്നുണ്ട്. ഇന്ന് മുതൽ അതിനകത്ത് സെൻസെക്സിൻ്റെ ഡാറ്റ കൂടി, ഡെൻസ് സെൻസെക്സിൻ്റെ പി സി ആറും അതുപോലെ അതിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റും ഓപ്പൺ ഇൻട്രസ്റ്റ് ചേഞ്ചൊക്കെ ഇന്ന് എവറി ഫിഫ്റ്റീൻ മിനിറ്റ്സ് നാളെ മുതൽ വന്നു തുടങ്ങുന്നതാണ്. സോ പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അതുപോലെ മാർക്കറ്റിൻ്റെ എല്ലാം തന്നെ സ്നാപ്ഷോട്ടുകൾ അതിനകത്ത് വരുന്നുണ്ട്. ചൂടപ്പം പോലെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. എല്ലാം വാർത്തയുടെ ഒരേ ഒരു ഡ്രോബാക്ക് ഉള്ളത് വാർത്തകൾ മിക്കതും വാർത്തയുടെ ലിങ്ക് വരുന്നത് ഇംഗ്ലീഷിലാണ് എന്ന ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അത് ഒരു വലിയ കമ്മ്യൂണിറ്റിയെ പ്രതീക്ഷിച്ച് ഓപ്പൺ സ്റ്റാർട്ട് ചെയ്ത പരിപാടി ആയതുകൊണ്ട് തന്നെ അതിനകത്ത് മലയാളത്തിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അത് ഉപകാരപ്പെടുള്ളൂ. ഒരു വൈഡ് നെറ്റ്വർക്കിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ്. തീർച്ചയായിട്ടും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിനും ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇത്രയധികം വാർത്തകൾ ഒരു ദിവസത്തിൽ എന്തായാലും ഒരു five hundred plus news headings അവിടെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അത്രയും ഒന്നോ രണ്ടോ ആൾക്കാർ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് എത്തിക്കാൻ പറ്റില്ല. അതാണ് മറ്റൊരു ഡിഫിക്കൽറ്റി. സോ ന്യൂസ് ചാനൽ ടെലിഗ്രാമിൽ stock market news every minute എന്ന ന്യൂസ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനകത്ത് ജോയിൻ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്തിട്ട് അതിനകത്ത് എന്തൊക്കെ കണ്ടന്റ് വേണം എന്നുള്ളത് നിങ്ങൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതും ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ഉറപ്പാക്കുക. Then അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണ് വാർത്തകളും വിശേഷങ്ങളൊക്കെ ഉള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye, good night.